നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. വിമാനത്തിൽ വെച്ച് നടൻ മോഹൻലാലിനെ കണ്ട സന്തോഷം പങ്കുവെച്ച് മോഹൻ സിസ്റ്റേഴ്സ്. നടിയും നർത്തകിയുമായ മുക്തി മോഹൻ പങ്കുവച്ച ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. എല്ലാവർക്കും പ്രചോദനമായ മോഹൻലാൽ എന്ന ഇതിഹാസ താരത്തെ നേരിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുക്തി മോഹൻ. ഫ്ലൈറ്റിലുള്ള എല്ലാ മോഹന്മാരും ദയവായി എഴുന്നേറ്റ് നിൽക്കൂ. മോഹൻലാൽ സാർ, നിങ്ങളെപ്പോലെ ഏവർക്കും പ്രചോദനമാകുന്ന ഇതിഹാസ താരത്തെ ഒടുവിൽ കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഒരുപാട് നന്ദി. മോഹൻലാലിനെ കണ്ടതിനു ശേഷം ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച കുറിപ്പിനൊപ്പം മുക്തി മോഹൻ ഇങ്ങനെയാണ് കുറിച്ചത്. മുക്തി, നീതി, ശക്തി എന്നീ സഹോദരിമാരാണ് മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിലുള്ളത്. അഭിനയത്തിൽ കഴിവ് തെളിയിച്ചവരും നർത്തകിമാരുമായ നീതി മോഹൻ, ശക്തി മോഹൻ, മുക്തി മോഹൻ, കൃതി മോഹൻ എന്നീ നാല് സഹോദരിമാരാണ് മോഹൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്നത്. മൂത്ത സഹോദരിയായ നീതി മോഹൻ ബോളിവുഡ് ഗായികയാണ്. ശക്തി മോഹൻ നർത്തകി, സംരംഭക എന്നീ നിലയിൽ പ്രശസ്തയും സ്റ്റാർ പ്ലസ് ചാനലിലെ ഡാൻസ് റിയാലിറ്റി ഷോയുടെ വിധികർത്താവുമാണ്. ശക്തി മോഹന്റെ ഇരട്ട സഹോദരിയായ മുക്തി മോഹനും നർത്തകിയാണ്. കൂടാതെ നിരവധി ഷോർട്ട് ഫിലിമുകളിലും മുക്തി അഭിനയിച്ചിട്ടുണ്ട്.